We the people of India എന്നാണ്. ജനങ്ങളാണ് ജനാധിപത്യത്തിലെ ഏറ്റവും കരുത്തുറ്റ പ്രതിഭാസം. അപ്പോൾ ജനങ്ങളാണ് ജനാധിപത്യത്തിൻ്റെ കേന്ദ്രബിന്ദു. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി രാജ്യത്തിന് തന്നെ മാതൃകയായി ജനങ്ങളെ കേൾക്കാൻ ഇറങ്ങുന്നു. അത് മന്ത്രിസഭയാകെ പോയി. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വ്യത്യസ്ത മേഖലകളിലെ ഏറെ പ്രമുഖരായ ആളുകളെ, ഏറെ cross section of the youth അവരെ കാണുകയാണ്. കഴിഞ്ഞ ദിവസം ക്രോസ് സെക്ഷൻ ഓഫ് സ്റ്റുഡൻസ് കണ്ടു. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ അഭിമാനത്തോടെ ഗിഗ് വർക്ക് ജോലി ചെയ്യുന്ന, ഡെലിവറി ജോലി ചെയ്യുന്ന, അഭിമാനത്തോടെ ആ ജോലി ചെയ്യുന്ന ഡെലിവറി ബോയ് മുതൽ യങ് സയൻറ്റിസ്റ്റ് വരെയുള്ളവർ, സിനിമാ മേഖലയിലെ വളരെ സെലിബ്രേറ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ഇവിടെ ഉണ്ടാകും. യൂത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ ആയിരിക്കും അതാണ്. അതാണ് എൻ്റെ റെഫറൻസ്. എല്ലാ മേഖല, വളരെ വ്യത്യസ്തമായ മേഖലയുള്ളവരെ പരമാവധി പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും രാജ്യത്തിന് പുറത്തു നിന്നും ഇതിനുവേണ്ടി ക്ഷണം സ്വീകരിച്ചെത്തിയ ആളുകളാണ് കൂടുതൽ.
ഈ ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത് സാധാരണ ഈ സമയക്രമത്തിനുള്ളിൽ 60 പേർക്കോ 70 പേർക്കോ ചോദ്യം ചോദിക്കും. ആ ഒരു ക്രോസ് സെക്ഷൻ എങ്ങനെയാണ് എല്ലാ മേഖലയും നിന്ന് തിരഞ്ഞെടുക്കുന്നതാണോ?
പരമാവധി എല്ലാ മേഖലയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സമയം. ആദ്യം മുഖ്യമന്ത്രിയുടെ ഒരു ബ്രീഫിംഗ് ഉണ്ടാകും. അതിനുശേഷം പരമാവധി മേഖലകളെയും ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ തന്നെ ഇവിടുത്തെ ലൈവ് കവറേജിലൂടെ പരമാവധി ആളുകളുടെ ഒരു റെക്കഗ്നൈസേഷൻ, അവരെ അംഗീകരിക്കുന്ന വിധമായിരിക്കും, അല്ലെങ്കിൽ അവർ റെസ്പെക്ട് ചെയ്യുന്ന വിധമായിരിക്കും നമ്മളതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഫലപ്രദമായി നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.